Hi, Nisar with you. അപ്പൊ നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് വ- വ- വളരെ പുതിയൊരു വിഷയമാണ്. ഒരു ഒരുപാട് എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, സന്തോഷമുണ്ട്. നിങ്ങൾ ഇത് ഈ എസ് ഈ പരീക്ഷയുടെ എസ് എസ് എൽ സി പരീക്ഷ, പ്ലസ് ടു പരീക്ഷ, ഡിഗ്രി പരീക്ഷ, നമ്മൾ ആ ഒരു പരീക്ഷയും ആ കാര്യങ്ങളും മെഡിറ്റേഷനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ തികച്ചും വേറൊരു വിഷയമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മളെ ആഗ്രഹിക്കുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട്പുട്ട് ലൈഫിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മനോഭാവം മാറണം. നമ്മുടെ മനോഭാവത്തിൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നല്ല വ്യത്യാസം ഉണ്ടാവണം. മൈൻഡ് ഫുൾനെസ് നമ്മളിൽ എപ്പോഴാണോ സംഭവിക്കുന്നത് അപ്പോഴാണ് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ലക്ഷ്യം, ഒരു ഔട്ട്കം നമ്മളിൽ നിന്ന് ഉണ്ടാവുക. ഇതുണ്ടാവണമെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് വളരെ സന്തോഷത്തോട് പറയാണ്, രണ്ട് ഒരു മൂന്ന് പോയിന്റുകൾ വളരെ പ്രധാനമായിട്ട് ചിന്തിക്കണം. ഇന്ന് ആ പോയിന്റാണ് നമ്മളുടെ സംസാര വിഷയം, ഡിസ്കഷൻ വിഷയം. അത് വേണമെങ്കിൽ നമുക്ക് ഐ എന്ന് വേണമെങ്കിൽ പറയാം. What is I? I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളുകളുമായിട്ടുള്ള ഇന്റർ പേഴ്സണൽ സ്കില്ല്, നമ്മൾ എല്ലാ കാണുന്നവരോടും കുടുംബാംഗങ്ങളോട്, നമ്മുടെ നാട്ടുകാരോട്, അയൽവാസികളോട്, ഇവരോടൊക്കെ നമ്മൾ നല്ലൊരു റിലേഷൻ, ഒരു ലവബിൾ റിലേഷനിൽ നമ്മൾ കഴിയുക. അതാണ് ഐ. ഞാൻ I E E എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ഐ ആ ഒരു സംഭവമാണ്. രണ്ടാമത്തത് ഇമോഷണൽ വെൽബീയിങ് ആണ്. എന്ത് കാണുമ്പോഴും നമ്മൾ അതിലൊരു ഓപ്പർച്യൂണിറ്റി, നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക. ആ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുന്നത് നമ്മൾ ഇമോഷണൽ വെൽബീയിങ്ങിലൂടെയാണ് അത് നമുക്ക് സാധ്യമാവുക. സോ പ്ലീസ്, നിങ്ങൾ നല്ലൊരു ഇമോഷണൽ വെൽബീയിങ് ഉള്ള ആളുകളായി മാറുക. വളരെ പ്രധാനപ്പെട്ടത് ഒരു സംഭവമാണ്. നിങ്ങൾ ആ എന്ത് കാര്യത്തിനും ഒരുപാട് ലൈഫിൽ ലൈഫാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. കവി പറഞ്ഞതുപോലെ ഒഴുകുന്ന നദി പോലെയാണ്, പുഴ പോലെയാണ്. അപ്പൊ എപ്പോഴും ഒരു പ്രോബ്ലം വന്നേക്കാം. ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങളെ മൈൻഡിനുണ്ടാവണം. പ്രോബ്ലം സോൾവിങ് ടെക്നിക്കിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോവുക. That means enhance problem solving technique. So that is I E E. ഇതിന്റെ കൂടെ നിങ്ങൾ ഒരു ഒരു മൂന്ന് പോയിന്റും കൂടെ ഓർമ്മിക്കുകയാണെങ്കിൽ ലൈഫിൽ നല്ലൊരു രസം ഉണ്ടാവും. ലൈഫിൽ രസം ഉണ്ടാവും, മൈൻഡ് ഫുൾനെസ് ഉണ്ടാവും, നമ്മുടെ ആറ്റിറ്റ്യൂഡിന് തന്നെ പോസിറ്റീവായ രീതിയിൽ ആറ്റിറ്റ്യൂഡ് മാറും. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മുടെ ഒരു പോസിറ്റീവ് മനോഭാവം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഉണ്ടാവേണ്ടതാണ് ആറ്റിറ്റ്യൂഡ്. സോ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. നമുക്ക് ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെടുക. ആരെങ്കിലും നമ്മളോട് സഹായിക്കുകയാണെങ്കിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുക. ഈശ്വരന് നന്ദി രേഖപ്പെടുത്തുക, ഏഹ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് നന്ദി രേഖപ്പെടുത്തുക, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഭക്ഷണം കഴിപ്പിക്കുന്ന ആളുകൾ, നമ്മളുമായിട്ട് എല്ലാവരോടും അങ്ങോട്ട് ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുക. മറ്റൊരു പോയിന്റാണ് സെൽഫ് എൻകറേജ്മെന്റ്. എന്താ സെൽഫ് എന്ന് പറഞ്ഞാൽ? സ്വയം സ്വയം എൻകറേജ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന്റെ കൂടെ നിങ്ങൾ അവസാനം ഒരു യെസ്. യെസ് മീൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവോയ്ഡ് ആയിട്ടുള്ള നെഗറ്റീവ് സെൽഫ് ടോക്ക് നിങ്ങൾ ഒ- ഒഴിവാക്കുക. Avoid negative self talk. ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. അതുവഴി ലൈഫിൽ സക്സസ് ആവാൻ നമുക്ക് കഴിയും. Thank you dears.